ഞങ്ങളുടെ അധ്വാന ഫലം നഷ്ടമാകാതെ അത് പൂർണ്ണമായും നേടാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. ഇതാണ് ഇന്നത്തെ വചനം എന്ന് പറയുന്നത്. ഈ മറ്റുള്ളവരുടെ അധ്വാന ഫലങ്ങൾ പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അത് അനുഭവിക്കാൻ സാധിക്കുക അതൊരു ഭാഗ്യവുമാണ്, അത് ചൂഷണമായിട്ടൊന്നുമല്ല. എൻ്റെ മാതാപിതാക്കന്മാരുടെ അധ്വാന ഫലം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ ഞാനിപ്പോൾ വികാരിയായിരിക്കുന്ന ഈ പള്ളിയിൽ മുൻപുണ്ടായിരുന്ന വികാരി അച്ഛന്മാരുടെയും ഇവിടെ ഉണ്ടായിരുന്ന പാരീഷ് കൗൺസിലും ഒക്കെ ഉണ്ടായിരുന്ന ആളുകളുടെയും അധ്വാനത്തിൻ്റെ ഫലം ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഇത് അനുഭവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും നമ്മളുടെ ജീവിതത്തിലെ നമ്മളുടെ തന്നെ ചില പ്രവൃത്തികളുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഇത് അനുഭവിക്കാൻ സാധിക്കാതെ വരാറുണ്ട്. നമ്മളുടെ തന്നെ ചില താൻ പോരാ പോര് പോരുമ പോരുമകൾ കൊണ്ട്, അങ്ങനെ വേണം അതിനെ പറയാൻ. നമ്മളുടെ തന്നെ ചില കുഴപ്പങ്ങൾ കാരണമാണ് സ്വന്തം മാതാപിതാക്കന്മാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വത്തും അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന നല്ല പേരും അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്ന മക്കളുണ്ട്. ഒരു കമ്പനിയിൽ, ഒരു ജോലി സ്ഥലത്ത് എനിക്ക് മുൻപ് ഉണ്ടായിരുന്നവർ ചെയ്തു വെച്ചിരിക്കുന്ന ചില നന്മകളുണ്ട്. ആ നന്മകൾ എൻ്റെ ചില അഹങ്കാരങ്ങൾ കൊണ്ട് ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആൾ, ആ ആ അച്ഛൻ അവയൊക്കെ എന്ത് ചെയ്തു വെച്ചേക്കണം, അതൊന്നും ശരിയൊന്നുമല്ല, എന്നിട്ട് അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് തകിടം മറിക്കും. അത് അനുഭവിക്കാൻ സാധിക്കാതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ മുൻഗാമികൾ അധ്വാനിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ പങ്ക് പറ്റുക അതെൻ്റെ അവകാശമാണ്, അതെനിക്കൊരു ഭാഗ്യവുമാണ്. അത് സാധിക്കട്ടെ, അത് സാധിക്കുക വലിയ ദൈവാനുഗ്രഹമാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.